36-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപോദ്ദേശമുണ്ട്, അവൻ്റെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. രണ്ടാമത്തെ പദപ്രയോഗമാണ് എൻ്റെ ഹൃദയത്തെ ചലിപ്പിക്കുവാനിടയായത്. ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ പാപോദ്ദേശം മാത്രമേ ഉള്ളൂ, എന്നാൽ അവൻ്റെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ഇന്ന് നാം മനുഷ്യരെ ശ്രദ്ധിക്കുമ്പോൾ ദൈവഭയമില്ലാത്ത കുറേ ആളുകളെ കാണാൻ കഴിയും. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ദൈവത്തെ ഭയക്കാത്ത ഒരു ജനതതി. അവർക്കിഷ്ടമുള്ളതും അവരുടെ ചിന്താഗതികളനുസരിച്ചും അവരുടെ ബൗദ്ധിക ജ്ഞാനത്തിനനുസരിച്ചും വിദ്യാഭ്യാസത്തിനനുസരിച്ചും ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ആളുകൾ. ദൈവഭയം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു തലമുറ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഈ തലമുറയിൽ ജീവിക്കുമ്പോൾ ദൈവഭയമുള്ളവരായി ജീവിക്കുവാൻ, നമ്മുടെയൊക്കെ ദൃഷ്ടിയിൽ തന്നെ ദൈവഭയമുള്ളവരായി തീരുവാൻ, ദൈവം എന്നെ കാണുന്നു എന്നും എൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ അറിയുന്നു എന്നും ഹൃദ്യസ്ഥമാക്കുകയാണെങ്കിൽ എത്ര അനുഗ്രഹീതരായി ജീവിക്കാനായിട്ടിടയായി തീരും. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ആകയാൽ ദൈവഭയമുള്ളവരായി നമുക്ക് ജീവിക്കാം.